സുമതി വളവിലെ യക്ഷിയുടെ കഥ അറിയാമോ? തിരുവനന്തപുരം പാലോടിനടുത്ത് മയിലുമൂടെന്ന മലയോര ഗ്രാമത്തിലേക്ക് പോകുമ്പോൾ ഒരു വനപ്രദേശത്താണ് പ്രസിദ്ധമായ സുമതി വളവ്. കാരിയെട്ട് എന്ന സ്ഥലത്ത് സുമതി എന്ന സുന്ദരിയായ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവൾ അത്ര സാമ്പത്തികമായി മെച്ചമല്ലാത്ത കുടുംബത്തിലെ ആയിരുന്നു. അതുകൊണ്ട് അവൾ ആ പ്രദേശത്തെ ജന്മിയായ താണുമുതലാളിയുടെ വീട്ടിലെ വേലക്കാരിയായിരുന്നു. ചെറുപ്പക്കാരിയായ സുമതി ജോലിക്കിടയിലും പഠിക്കാൻ സമയം കണ്ടെത്തി. ഇതിനിടയിൽ താണു മുതലാളിയുടെ മകനായ രത്നാകരൻ സുന്ദരിയായ സുമതിയോട് പ്രണയം തോന്നി. അങ്ങനെ അവർ പ്രണയത്തിലായി. ആ അടുപ്പം വളർന്നു. വിവാഹം ചെയ്യാമെന്ന രത്നാകരന്റെ ഉറപ്പിന്റെ പേരിൽ സുമതി ഗർഭിണിയായി. എന്നാൽ ഗർഭിണിയാണെന്നറിഞ്ഞതോടെ രത്നാകരന്റെ ഭാവം മാറി. വിവാഹം കഴിക്കണമെന്ന സുമതിയുടെ നിർബന്ധം കൂടി ഒരു വീട്ടുവേലക്കാരിയെ വിവാഹം ചെയ്യാൻ ഇഷ്ടമില്ലാതിരുന്ന രത്നാകരൻ അവളെ ചതിക്കാനുള്ള ഒരുക്കത്തിലായി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിമൂന്ന് ജനുവരി ഇരുപത്തിയേഴ് ചൊവ്വാഴ്ച രാത്രിയിൽ രത്നാകരൻ സുമതിയെ പാങ്ങോട് ദേവീക്ഷേത്രത്തിലെ ഉത്സവം കാണിക്കാമെന്ന് പറഞ്ഞ് സുമതിയെയും കൂട്ടി ഒരു അംബാസഡർ കാറിൽ യാത്ര ആരംഭിച്ചു. വഴി മധ്യേ രത്നാകരന്റെ സുഹൃത്ത് രവീന്ദ്രനും കാറിൽ കയറി. വഴികളെക്കുറിച്ച് കൃത്യമായ ധാരണ ഇല്ലാതിരുന്ന സുമതിയെ പറ്റിക്കാൻ എളുപ്പമായിരുന്നു. എളുപ്പവഴി എന്നു പറഞ്ഞ് രത്നാകരനും സുഹൃത്തും ഉൾക്കാട്ടിലേക്ക് കാർ കയറ്റി. എന്നാൽ അല്പദൂരം പോയപ്പോൾ സുമതിക്ക് ചതി മനസ്സിലായി. അലറി വിളിച്ച് അവൾ കാറിൽ നിന്നും ഇറങ്ങി ഓടി. ഉൾക്കാട്ടിൽ ആരാണ് അത് കേൾക്കാനുള്ളത്? കാട്ടുവള്ളികൾ കൊണ്ട് അവളുടെ കൈയുകൾ കൂട്ടിക്കെട്ടി കാട്ടിലൂടെ വലിച്ചിഴച്ച് അവർ നടന്നു. പക്ഷേ രത്നാകരനും സുഹൃത്തിനും ഒരു അബദ്ധം പറ്റി. കാടെന്ന് സുമതി വളവിലെ യക്ഷിയുടെ കഥ അറിയാമോ? തിരുവനന്തപുരം പാലോടിനടുത്ത് മയിലുമൂടെന്ന മലയോര ഗ്രാമത്തിലേക്ക് പോകുമ്പോൾ ഒരു വനപ്രദേശത്താണ് പ്രസിദ്ധമായ സുമതി വളവ്. കാരിയെട്ട് എന്ന സ്ഥലത്ത് സുമതി എന്ന സുന്ദരിയായ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവൾ അത്ര സാമ്പത്തികമായി മെച്ചമല്ലാത്ത കുടുംബത്തിലെ ആയിരുന്നു. അതുകൊണ്ട് അവൾ ആ പ്രദേശത്തെ ജന്മിയായ താണുമുതലാളിയുടെ വീട്ടിലെ വേലക്കാരിയായിരുന്നു. ചെറുപ്പക്കാരിയായ സുമതി ജോലിക്കിടയിലും പഠിക്കാൻ സമയം കണ്ടെത്തി. ഇതിനിടയിൽ താണു മുതലാളിയുടെ മകനായ രത്നാകരൻ സുന്ദരിയായ സുമതിയോട് പ്രണയം തോന്നി. അങ്ങനെ അവർ പ്രണയത്തിലായി. ആ അടുപ്പം വളർന്നു. വിവാഹം ചെയ്യാമെന്ന രത്നാകരന്റെ ഉറപ്പിന്റെ പേരിൽ സുമതി ഗർഭിണിയായി. എന്നാൽ ഗർഭിണിയാണെന്നറിഞ്ഞതോടെ രത്നാകരന്റെ ഭാവം മാറി. വിവാഹം കഴിക്കണമെന്ന സുമതിയുടെ നിർബന്ധം കൂടി ഒരു വീട്ടുവേലക്കാരിയെ വിവാഹം ചെയ്യാൻ ഇഷ്ടമില്ലാതിരുന്ന രത്നാകരൻ അവളെ ചതിക്കാനുള്ള ഒരുക്കത്തിലായി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിമൂന്ന് ജനുവരി ഇരുപത്തിയേഴ് ചൊവ്വാഴ്ച രാത്രിയിൽ രത്നാകരൻ സുമതിയെ പാങ്ങോട് ദേവീക്ഷേത്രത്തിലെ ഉത്സവം കാണിക്കാമെന്ന് പറഞ്ഞ് സുമതിയെയും കൂട്ടി ഒരു അംബാസഡർ കാറിൽ യാത്ര ആരംഭിച്ചു. വഴി മധ്യേ രത്നാകരന്റെ സുഹൃത്ത് രവീന്ദ്രനും കാറിൽ കയറി. വഴികളെക്കുറിച്ച് കൃത്യമായ ധാരണ ഇല്ലാതിരുന്ന സുമതിയെ പറ്റിക്കാൻ എളുപ്പമായിരുന്നു. എളുപ്പവഴി എന്നു പറഞ്ഞ് രത്നാകരനും സുഹൃ